ബഹുമാനപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും എന്റെ നമസ്കാരം. ആലങ്ങാട് പ്രദേശത്തെ ഒരു കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്യുന്ന കുന്നേൽ ഉണ്ണി മിശിഹ പള്ളിക്ക് ഒരു പ്രത്യേകതയേ ഉള്ളൂ. അത് ഇവിടെയുള്ളത് ഉണ്ണീശോ ആണ് എന്നുള്ളതാണ്. കുട്ടികൾ എന്നും നിഷ്കളങ്കരാണ്. അവരുടെ മുന്നിൽ എത്തുന്ന എല്ലാവരും തുല്യരാണ്. ജാതിയോ മതമോ വർഗമോ വ്യത്യാസമോ സാമ്പത്തികമോ ഒന്നും തന്നെ ഇവിടെയില്ല. എല്ലാവരും തുല്യരാണ്. ഹൃദയത്തെ തൊടുന്ന പുഞ്ചിരിയോടുകൂടി കൈനീട്ടി സ്വീകരിക്കുന്ന ഉണ്ണീശോയെയാണ് നമ്മളെല്ലാവരും ആദ്യം കാണുന്നത്. പിന്നെ ഇവിടുത്തെ തമുക്ക് നേർച്ച. ഈ കുന്നിൻ മുകളിൽ താമസിച്ചിരുന്ന വൃദ്ധ താപസൻ നമുക്കായി ഒരുക്കിയ ഉണ്ണീശോയുടെ അമൃതമാണ് തമുക്ക്. വറുത്ത അരിപ്പൊടിയും പഴവും ശർക്കരയും കൂട്ടിക്കുഴച്ചുണ്ടാക്കിയ നേർച്ച എല്ലാ തീർത്ഥാടകരും എന്നും ഓർക്കും. അതുകൊണ്ട് തന്നെ തമുക്ക് തിരുനാൾ എന്നും ഇത് അറിയപ്പെടുന്നുണ്ട്. മക്കളില്ലാത്ത ദമ്പതിമാരുടെ ദുഃഖം ഉണ്ണീശോ അല്ലാതെ വേറെ ആര് അറിയാനാണ്? ഉണ്ണിപ്പാളയും മുതൽ ശിശു സമർപ്പണം വരെയുള്ള നേർച്ചകളും കാഴ്ചകളും കുന്നേൽ പള്ളിയുടെ മാത്രം പ്രത്യേകതകളാണ്. ഉണ്ണീശോയുടെ അത്ഭുത കിണറിലെ വെള്ളത്തിൽ തല കഴുകുകയും കിണറിലെ വെള്ളം കുപ്പി ആക്കി വീട്ടിൽ കൊണ്ടുപോകുന്ന പാളയും കയറും നേർച്ച ഒത്തിരി തീർത്ഥാടകർക്ക് ശാരീരികമായി ഒട്ടനവധി അസുഖങ്ങളും ഉണ്ണീശോയുടെ അനുഗ്രഹത്തെ സുഖം പ്രാപിക്കുന്നു. മതമൈത്രിയുടെ പ്രതീകമായി കേന്ദ്രമായി മാറുന്ന ഈ കുന്നേൽ പള്ളിയിലെ കൽക്കുരിശിന് ചുറ്റുമുള്ള ചുറ്റുവിളക്ക്, അതുപോലെ പള്ളിയുടെ നിലവിളക്ക്, നെൽപ്പറയുമെല്ലാം മറ്റു പള്ളികളിൽ നിന്നും കുന്നേൽ പള്ളിയെ വ്യത്യസ്തമാക്കുന്നു. ശിശുക്കളെ, എന്റെ അടുക്കൽ വരുവിൻ, സ്വർഗരാജ്യം നിങ്ങൾക്കുള്ളതാണ്. യേശുനാഥന്റെ ഈ വാക്കുകൾ നമ്മൾ ഓർക്കണം. നിഷ്കളങ്കമായ മനസ്സുമായി കുന്നേൽ പള്ളിയിലെത്തുന്ന ഉണ്ണി യേശുവിനെ മനസ്സിൽ നിറച്ച് മടങ്ങുവാൻ ഇവിടെ വരുന്ന ഓരോ തീർത്ഥാടകരെയും ഉണ്ണീശോ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.